2000-ൽ തിളങ്ങി നിന്നിരുന്ന പല നടിമാരും വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. അത്തരത്തിലുള്ള ഒരു നടിയാണ് നവ്യ നായർ. വിവാഹത്തിന് ശേഷം ഭർത്താവിനോടൊപ്പം മുംബൈയിലേക്ക് താമസം മാറിയ നവ്യ നായർ അഭിനയത്തിൽ നിന്നും നൃത്തത്തിൽ നിന്നും വലിയൊരു ഇടവേളയാണ് എടുത്തത്. സിനിമയിൽ നവ്യ തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു ബിസിനസ്മാനായ സന്തോഷ് മേനോനുമായിട്ടുള്ള നവ്യ നായരുടെ വിവാഹം. നവ്യ നായർക്കും ഭർത്താവ് സന്തോഷ് മേനോനും കൂടെ ഒരു മകനുമുണ്ട്. മകൻ സായി വളർന്നു വലുതായപ്പോൾ സിനിമയിലേക്ക് തന്നെ നവ്യ നായർ തിരിച്ചെത്തുകയും ചെയ്തു. അപ്പോൾ നൃത്തത്തെ താരം മറക്കുകയും ചെയ്തിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷമുള്ള നടി നവ്യ നായരുടെ തിരിച്ചുവരവ് വൻ ആഘോഷം തന്നെയായിരുന്നു. മലയാള സിനിമാ പ്രേമികളെല്ലാവരും ഇരു കൈയും നീട്ടിയാണ് നവ്യ നായരെ സ്വീകരിച്ചത്. 2023-ൽ പുറത്തിറങ്ങിയ ജാനകി ജാനെ, 2022-ൽ പുറത്തിറങ്ങിയ ഒരുത്തി എന്നിങ്ങനെയുള്ള രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമകളാണ് താരത്തിന്റെ തിരിച്ചുവരവ് വൻ വിജയമാക്കി മാറ്റിയത്. അഭിനയം മാത്രമല്ല ഇപ്പോൾ നവ്യക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഡാൻസ് സ്കൂളിന്റെ നടത്തിപ്പ് നവ്യയുടെ കൈകളിൽ ഭദ്രമാണ്. ഒപ്പം റിയാലിറ്റി ഷോകളിലൊക്കെ ജഡ്ജായിട്ടും പലപ്പോഴായിട്ടും നവ്യ നായർ എത്താറുണ്ട്. കൂടാതെ സോഷ്യൽ മീഡിയയിലും നവ്യ സജീവമാണ്. നവ്യയുടെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പായിരുന്നു നന്ദനം എന്ന സ്വപ്ന ഭവനം നവ്യ നായർ നേടിയെടുത്തത്. പിന്നീട് ഈയടുത്തായി സ്വന്തമായി വാഹനങ്ങളും നവ്യ നായർ വാങ്ങിയിരുന്നു. ഇടയ്ക്കിടെ നവ്യ നായർ ഗോസിപ്പ് പേജുകളിലും നിറഞ്ഞു നിൽക്കാറുണ്ട്. താരത്തിന്റേതായി കൂടുതലും പുറത്തു വരാറുള്ള വാർത്തകൾ നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും വേർപിരിയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അഭ്യൂഹങ്ങളായിരുന്നു. എന്നാൽ ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോകളും ചിത്രങ്ങളുമെല്ലാം പങ്കുവെച്ചുകൊണ്ടായിരുന്നു നവ്യ അത്തരത്തിലുള്ള വ്യാജ വാർത്തകളോട് പ്രതികരിച്ചിരുന്നത്. എല്ലാ വിശേഷ ദിവസങ്ങളിലും മകന്റെ പിറന്നാളിനും നവ്യയുടെ പിറന്നാളിനും മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മുംബൈയിൽ നിന്നും ഭർത്താവ് സന്തോഷ് മേനോൻ ഈ കുടുംബത്തിന്റെ ഒപ്പം എത്താറുണ്ട്. ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ ഇത്തവണത്തെ ഓണം അല്പം വ്യത്യസ്തമായിട്ടാണ് നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും ആഘോഷിച്ചത്. ഇത്തവണത്തെ ഓണം നവ്യ നായർ തന്റെ സ്വന്തം വീടായ നന്ദനത്തിൽ വെച്ചായിരുന്നു ആഘോഷിച്ചത്. ഭർത്താവ് സന്തോഷ് മേനോൻ തന്റെ ചങ്ങനാശ്ശേരിയിലെ വീട്ടിൽ വെച്ചും. ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ പറഞ്ഞെത്തിയിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നവ്യ നായർ പുതിയ വാഹനം വാങ്ങാൻ പോയപ്പോഴും ഏട്ടനും സഹോദരനുമായിരുന്നു ഒപ്പം. ഭർത്താവ് സന്തോഷ് മേനോൻ ഉണ്ടായിരുന്നില്ല. ഇത് ആരാധകർ ഏറെ ശ്രദ്ധിച്ചു. ഇപ്പോഴിതാ ഇത്തവണത്തെ ഓണത്തിനുമില്ല. ഇതിന് പിന്നാലെയാണ് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ വരുന്നത്. എന്നാൽ സത്യാവസ്ഥ എന്തെന്ന് പുറത്തു വന്നിട്ടില്ല.